നമസ്കാരം. Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പുതുക്കിയ FIFA Ranking പുറത്തുവിട്ടിരിക്കുകയാണ്. ഇതിൽ വളരെ പ്രധാനപ്പെട്ടൊരു FIFA റാങ്കിങ്ങാണിത്. കാരണം ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് വേൾഡ് കപ്പിനുള്ള ഫിക്സർ നിർണയ നറുക്കെടുപ്പ് നടക്കുന്നത്. അതനുസരിച്ചാണ് സീഡിങ് കിട്ടുക. ഏതായാലും ഏറ്റവും പുതിയ FIFA റാങ്കിങ്ങിൽ ടോപ്പ് 10-ൽ മാറ്റമുണ്ട്. Brazil മുന്നോട്ട് കയറിയിരിക്കുന്നു. Portugal ഉം Netherlands ഉം താഴേക്ക് ഇറങ്ങിയിരിക്കുന്നു. ജർമ്മനി മുന്നോട്ട് കയറിയിരിക്കുന്നു. ക്രൊയേഷ്യ മുന്നോട്ട് കയറിയിരിക്കുന്നു. Italy താഴേക്ക് പോയിരിക്കുന്നു. എന്നാൽ ഒന്നാം സ്ഥാനത്ത് മാറ്റമില്ല, രണ്ടാം സ്ഥാനത്ത് മാറ്റമില്ല, മൂന്നാം സ്ഥാനത്ത് മാറ്റമില്ല, നാലാം സ്ഥാനത്ത് മാറ്റമില്ല. അപ്പോൾ നമ്മളൊന്ന് പരിശോധിക്കുകയാണ് ഏറ്റവും പുതിയ FIFA Ranking എങ്ങനെയാണ്. ഒന്നാമത് വരുന്നത് Spain ആണ്, മാറ്റമില്ല. 1877.18 പോയിൻ്റാണ് അവർക്കുള്ളത്. രണ്ടാമത് Argentina, 1873.33 റേറ്റിംഗ് പോയിൻ്റ്. മൂന്നാമത് France, 1870 റേറ്റിംഗ് പോയിൻ്റ്. നാലാമത് ഇംഗ്ലണ്ട്. Brazil ഏഴാം സ്ഥാനത്തായിരുന്നു കഴിഞ്ഞ Ranking പുറത്തുവിട്ട സമയത്തുണ്ടായിരുന്നത്. അവിടെ നിന്ന് 2 സ്ഥാനം മെച്ചപ്പെടുത്തിയിരിക്കുന്നു. Brazil അഞ്ചാം സ്ഥാനത്തേക്ക് കയറിയിരിക്കുന്നു. അതേസമയം അഞ്ചാം സ്ഥാനത്തുണ്ടായിരുന്ന Portugal ഇതാ ആറാം സ്ഥാനത്തേക്ക് വീണിരിക്കുകയാണ്. ഒരു സ്ഥാനം നഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ Netherlands ഉം ഒരു സ്ഥാനം നഷ്ടപ്പെട്ട് താഴേക്ക് പോയിരിക്കുന്നു. ഏഴാം സ്ഥാനത്താണിപ്പോൾ Netherlands ഉള്ളത്. എട്ടാം സ്ഥാനത്ത് ബെൽജിയം. അതേസമയം ജർമ്മനി ഇതാ മുന്നോട്ടേക്ക് കയറിയിരിക്കുകയാണ്. 10-ാം സ്ഥാനത്തുണ്ടായിരുന്ന ജർമ്മനി ഇപ്പോൾ ഒമ്പതാം സ്ഥാനത്തേക്ക് മാറിയിരിക്കുകയാണ്. ജർമ്മനി മുന്നോട്ട്. ക്രൊയേഷ്യ 10-ാം സ്ഥാനത്തേക്ക് വരുന്നു. അതേസമയം മൊറോക്കോയാണ് 11. Italy താഴേക്ക് പോയി 12-ാമതായിരിക്കുന്നു. കൊളംബിയ 13ആണ്. USA മുന്നോട്ട് കയറി 14, മെക്സിക്കോ 15, ഉറുഗ്വായ് 16, സ്വിറ്റ്സർലൻഡ് 17. ഏഷ്യൻ ടീമുകളിൽ മുന്നിലുള്ളത് ജപ്പാനാണ്, അവർ 18, സെനഗൽ 19, ഇറാൻ 20. ഇതാണ് ടോപ്പ് 20. ടോപ്പ് 20-ൽ 2 ഏഷ്യൻ ടീമുകളുണ്ട് എന്ന കാര്യം ശ്രദ്ധിക്കുക. അതേസമയം ഇന്ത്യയുടെ Ranking എവിടെ എന്നുള്ളത് സ്വാഭാവികമായിട്ടും നമ്മുടെ ഫുട്ബോൾ പ്രേമികൾ ഉറ്റുനോക്കുന്ന കാര്യമാണ്. ഇന്ത്യയുടെ ഫുട്ബോളിൻ്റെ അവസ്ഥ വളരെ പരിതാപകരമാണെന്ന് നമുക്കറിയാമല്ലോ. ലീഗ് പോലും കണ്ടക്ട് ചെയ്യപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ വേണ്ട വിധത്തിൽ ആ രാജ്യത്തെ ഫുട്ബോൾ മുന്നോട്ടേക്ക് പോവില്ല എന്നുള്ളതും എല്ലാവർക്കും അറിയാവുന്നതാണ്. നേരത്തെ ഇന്ത്യ ഉണ്ടായിരുന്നിടത്തുനിന്ന് വലിയ രൂപത്തിൽ താഴേക്ക് കൂപ്പുകുത്തിയ ഒരവസ്ഥയാണ്. കഴിഞ്ഞ FIFA റാങ്കിങ്ങിൽ ഇന്ത്യ ഉണ്ടായിരുന്നത് 136-ാം സ്ഥാനത്തായിരുന്നെങ്കിൽ ഇപ്പോൾ ഇന്ത്യ വീണിരിക്കുന്നത് 142-ാം സ്ഥാനത്തേക്കാണ്. സോ പത്തറ്റിക് എന്നേ പറയാനുള്ളൂ. വളരെ വളരെ പരിതാപകരമായ ഒരു റാങ്കിങ്ങിലേക്ക് ഇതാ ഇന്ത്യൻ ടീം വീണുപോയിരിക്കുന്നു. അതേസമയം ഏഷ്യൻ ടീമുകൾ മോശമല്ലാത്ത പ്രകടനം നടത്തുന്നതും നമ്മൾ കാണുന്നുണ്ട്. ടോപ്പ് 20-ൽ തന്നെ ഏഷ്യൻ ടീമുകൾ ഇപ്പോൾ കയറിപ്പറ്റുന്നു എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഏഷ്യയിൽ ഒന്നാമതുള്ളത് ജപ്പാനാണ്. ജപ്പാൻ്റെ FIFA Ranking 18 ആണ്. ഏഷ്യയിൽ രണ്ടാമതുള്ളത് ഇറാനാണ്, FIFA Ranking 20 ആണ്. ഏഷ്യയിൽ 3 കൊറിയയാണ്, FIFA Ranking 22 ആണ്. AFCയിൽ നാലാം സ്ഥാനത്ത് ഓസ്ട്രേലിയ, FIFA Ranking 26 ആണ്. ഇങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നത്. അതേസമയം ഉസ്ബെക്കിസ്ഥാനാണ് പിന്നാലെ വരുന്നത്. ഉസ്ബെക്കിൻ്റെ FIFA Ranking 50 ആണ്. ഖത്തറാണ് പിന്നാലെ വരുന്നത്. ഖത്തറിൻ്റെ FIFA Ranking 51 ആണ്. ഇതാണ് ഏഷ്യൻ ടീമുകളുടെ ഒരു സ്ഥിതിവിശേഷം. എന്തായാലും വലിയ രൂപത്തിലുള്ള ഒരു വീഴ്ചയാണ് ഇന്ത്യൻ ഫുട്ബോളിന് സംഭവിച്ചിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.